ഹായ് ഗൈസ്, ഞാനുള്ളത് വാഷി റെയിൽവേ സ്റ്റേഷനിലാണ്. മുംബൈയിൽ എവിടെയും പോകുന്നുണ്ടെങ്കിൽ ലോക്കൽ ട്രെയിനായിരിക്കും ബെസ്റ്റ്. ചെറിയ പൈസയേ ഉള്ളൂ, പക്ഷേ നല്ല തിരക്കായിരിക്കും. എനിക്ക് കുർള വരെ ഭയങ്കര തിരക്കാണുണ്ടായിരുന്നു. പിന്നെ ഓക്കെ, ഛത്രപതി ശിവജി ടെർമിനസിലെത്തി. പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് പോകുമ്പോൾ വീടിൻ്റെ മുമ്പിൽ വന്നിട്ട് എല്ലാവരും നല്ല കുറേ ഫോട്ടോ എടുക്കും. പിന്നെ ഞാനും എടുക്കാമെന്ന് വെച്ചു. കുറേ വീഡിയോ എടുത്തു, കുറേ ഫോട്ടോ എടുത്തു. പിന്നെ ഈ സൈഡിൽ കാണുന്ന ബിൽഡിംഗ് എന്തെന്ന് എനിക്കറിയില്ല. മുന്നിൽ അടിപൊളി ഒരു കിടിലൻ ലുക്ക്, അറിയില്ല, നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ആരാ ഉണ്ടാക്കിയത്?
പണ്ടത്തെ വണ്ടിയൊക്കെ ഉണ്ടോ ഗൈസ്? വർക്കിംഗ്
നടക്കുന്ന സമയത്ത് പാർക്കിൽ കണ്ടതായിരുന്നു അത് ട്രെയിനിൽ എല്ലാം ഉണ്ട് ഇവിടെ.
പണ്ടത്തെ വണ്ടി.
ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്.
ആരോ ഞാനും ഞാനിപ്പോൾ എവിടെയുള്ള അറിയോ? മുംബൈ ഗൈസ്, മുംബൈ. നടക്കുന്നത് ഒരു സ്ഥലം കാണാൻ പോകാനാണ്. സ്ഥലം ഗേറ്റ് വേ ഓഫ് ഇന്ത്യ കാണാൻ പോവാണ്. കുറേ കാലമായി ഇങ്ങോട്ട് വന്നിട്ട്, പന്ത്രണ്ട് കൊല്ലമായി. പോന്ന കണ്ടു പോവാന്ന് വെച്ചു. എന്തായാലും കളിക്കാൻ വന്നു മുംബൈ മുംബൈയിൽ എന്തായാലും കണ്ടിട്ട് പോവാലോ. നടക്കാന്ന് വെച്ചു, അതാ നല്ലത്. വെറുതെ ടാക്സിയെല്ലാം വിളിച്ചിട്ട് വെറുതെ എന്തിനാണ്, പത്തഞ്ഞൂറ് രൂപ വരെല്ലാം വാങ്ങും.
ഇത് കണ്ട ഗൈസ്, ഡബിൾ ഡെക്കർ ബസ് രണ്ടെണ്ണം. ഡബിൾ ഡെക്കർ ബസ്സെല്ലാം അടിപൊളി ഇങ്ങോട്ടാണ്. പിന്നെ നടന്നു പോകുമ്പോൾ കണ്ടതാണ് ചെറിയൊരു ഗാർഡനാണ്. അതിൽ കലം വെച്ചിട്ട് എന്തോ ചെയ്തേക്കുന്നത്, കിളിക്കൂട് കണക്ക്, കിളിക്കെല്ലാം കൂടാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് അവിടുത്തെ ലൈബ്രറിയാണ്, സ്റ്റേറ്റ് ലൈബ്രറിയാണ്.
Walking through the Mumbai streets, I am thinking myself, listening to the raindrops. ഇല്ല, I am thinking myself. എൻ്റെ പൊന്നോ, ഓ നടന്ന് നടന്നിട്ട് ഊപ്പാട് ഇളകിപ്പോയി. കുറച്ചും കൂടിയല്ലോ. എൻ്റെ പുറകിൽ കാണുന്നത് മഹാരാഷ്ട്ര സ്റ്റേറ്റ് പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സാണ് ഗൈസ്. വീഡിയോ എടുക്കാൻ പറ്റൂല, എന്നാലും എടുക്കാം. പോലീസ് എപ്പോൾ പിടിക്കുന്നറിയില്ല, അവിടെ എല്ലാം പോലീസാണ്. ഞാനങ്ങനെ എത്തി ഗൈസ്, നമ്മളെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തി. നല്ല തിരക്കാണ് ഗൈസ്. ഇവിടെ എന്താ പരിപാടി നടക്കുന്നുണ്ട്. ഇവിടെ എല്ലാം ക്ലോസ്ഡ് ആണ് അധികം. ഉള്ളിലേക്ക് പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, പുള്ളി ക്ലോസ്ഡ് ആണ് ഗൈസ്. താജ് ഹോട്ടൽ, വാവ്.
ഗേറ്റ് വേ ബാക്കിൽ താജ്. നല്ല തിരക്കാണ് അവിടെ. നേവിൻ്റെ, ഇന്ത്യൻ നേവിൻ്റെ പരിപാടിയുണ്ട്. ഇവിടെ എല്ലാം ബ്ലോക്കാക്കി വെച്ചിട്ടാണ് ഉള്ളത്.
നോക്കൂ ഗൈസ്, ഹെലികോപ്റ്റർ. ഹെലികോപ്റ്ററും പ്ലെയിനിലും കാണാൻ ഭയങ്കര അതിശയത്തോടെ നോക്കും. ഇത് നേവീൻ്റെ, ഇന്ത്യൻ നേവീൻ്റെ ഹെലികോപ്റ്ററാണ്. ഇത് അവിടെ സർവൈലൻസിന് വന്നതാണ്. ഇത് കുറച്ച് ചുറ്റി കറങ്ങിയിട്ടുള്ള ചുറ്റുപാടെല്ലാം നോക്കി വരും, റൗണ്ട് അടിക്കും, ഒന്നുകൂടി അതേ അതേപോലെ ചുറ്റിയിട്ട് വരും. റൗണ്ട് അടിക്കലാണ് പണി, സർവൈലൻസാണ് ഫുള്ള്. ആ വെയിലത്ത് നിന്ന് ഞാൻ ഉണങ്ങിപ്പോയി. ഓഹ്, എന്തൊരു വെയിലാണെന്നറിയോ എൻ്റെ ദൈവമേ. എപ്പം ഞാൻ വന്നാലും ഈ ഗേറ്റ് വേ ഓഫ് ഇന്ത്യ എങ്ങനെയാണ് പണിയെടുക്കുന്നത്. ഇതുവരെ അതിൻ്റെ അറ്റകുറ്റപ്പണികൾ തീർന്നിട്ടില്ല. പിന്നെ ഞാൻ മെല്ലെ നടന്ന് നടന്ന് എൻ്റെ സൈഡിൽ അപ്പുറത്തെ സൈഡിൽ പോയി. അവിടെ നോക്കിയാൽ താജ് ഹോട്ടലിൽ നല്ല അടിപൊളി വ്യൂ കിട്ടും. അവിടെ തന്നെ കുറേ ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ടായിരുന്നു. എല്ലാവരും ഫോട്ടോ ഫോട്ടോ എടുക്കണം ഫോട്ടോ എടുക്കണം ചോദിച്ചിട്ട് വയ്യെ വന്നേന്. പിന്നെ ഫോണില്ലതുകൊണ്ട് അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. ഇതുപോലെ ഫോൺ എടുക്കാൻ നിന്നാൽ ഭയങ്കര, ഫോട്ടോ എടുക്കാൻ നിന്നാൽ ഭയങ്കര റേറ്റ് ആയിരിക്കും, സത്യ റേറ്റ് ആയിരിക്കും. പിന്നെ കുറേ ബോട്ട്സ് ഉണ്ട്, ബോട്ടിംഗ് ഉണ്ട്, കുറേ ഇഷ്ടം പോലെ ബോട്ടിംഗ് ഉണ്ട്.
ഗൈസ്, ഇവിടെ ബോട്ടിംഗ് ഒക്കെ ഉണ്ട്. ബോട്ടിങ്ങിന് ഒരാൾക്ക് നൂറ്റി പതിനഞ്ച് രൂപയാണ്. ഞാൻ ബോട്ടിങ്ങിന് കയറുന്നില്ല, പെട്ടെന്ന് പോകേണ്ടതുള്ളതുകൊണ്ട് നിൽക്കുന്നില്ല അതിനൊന്നും. അതിന് നിന്നാൽ പിന്നെ ഫുള്ള് റൗണ്ട് ചുറ്റും. കടലിൽ കുറേ സ്ഥലത്ത് പോയിട്ടല്ലേ വരൂ. ഞാൻ നിൽക്കുന്നില്ല, പെട്ടെന്ന് പോകണം. വൈകുന്നേരം ഇന്ത്യൻ നേവീൻ്റെ കുറച്ച് പരിപാടി നടക്കുന്നുണ്ട്. അതിനുള്ള ഒരുക്കങ്ങളാണ് ഇവിടെ കാണുന്നത്. വലിയ പരിപാടിയാണ്. ഫുള്ള് ബ്ലോക്കാണ്. ഉള്ളിലേക്ക് പോകാൻ ഒരു വഴിയില്ല, ഫുള്ള് ബ്ലോക്കാണ്. അതുകൊണ്ട് പുറത്തുനിന്ന് പറ്റുന്ന എടുത്തിട്ട് വന്നു. നല്ല ആൾക്കാരുണ്ട്, നല്ല തിരക്കാണ്. ഞായറാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കാണ്.
ഇത് റോഡ് സൈഡിലെ സ്ട്രീറ്റ് ഫുഡ്സാണ്. പലതരം ഫുഡ്സ് ഉണ്ടായിരുന്നു. ഞാൻ ഒന്നും കഴിച്ചില്ല, ഞാൻ ഇതുപോലത്തെ സാധനം കഴിക്കാറില്ല. എന്തൊക്കെയോ ഉണ്ടായിരുന്നു. നല്ല ഭയങ്കര തിരക്കുമാണ്, പോകാനെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇപ്പം എൻ്റെ ബാക്ക് കാണുന്ന ഓരോ സ്ഥലത്ത് തിരക്കില്ല, പക്ഷേ ഓരോ സ്ഥലത്ത് മരണ തിരക്കായിരുന്നു. കട്ട് ഫ്രൂട്ട്സൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനൊന്നും വാങ്ങിയില്ല. പെട്ടെന്ന് സ്ഥലം കണ്ടിട്ട് പോകാന്നുള്ളൊരു ഇതിലുകൊണ്ട് ഞാൻ അധികം അവിടെ നിന്നില്ല. പിന്നെ ഞാൻ മെല്ലെ നടന്ന് താജ് ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ പോയി. അവിടുന്ന് കുറേ ഫോട്ടോ എടുത്തു, കുറേ വീഡിയോ എടുത്തു.
എത്ര എത്ര ബോട്ടാണ് ഗൈസ്, എൻ്റെ പൊന്നോ. ഇങ്ങേ അറ്റം തൊട്ട് എൻലെസ്. അങ്ങ് ദൂരെ നോക്കിയാൽ ഇഷ്ടംപോലെ ഷിപ്പ് കാണാം. വലിയ വലിയ ഷിപ്പ് അവിടെ നങ്കൂരിട്ടിട്ടുണ്ട്. നല്ലൊരു സ്പോട്ടുണ്ട്, കടലിൽ കുറച്ച് ഇറങ്ങി നിൽക്കുന്ന സ്ഥലം. അവിടെ പോകാൻ പറ്റുമോ നോക്കാം. ആൾക്കാരെല്ലാം കാണുന്നുണ്ട്. അങ്ങോട്ടേക്കാണ് നടക്കുന്നത്. എവിടെയും കൂടി ഒന്ന് പോയിട്ട് നേരെ റൂമിലേക്ക് പോകും. ഇവിടുന്ന് വൺ അവറിന് ട്രെയിനിൽ കൊണ്ട് നേരത്തെ എത്തണം. ഈവനിങ് മാച്ചുള്ളതാണ്. ഇവിടെ പോകാൻ പറ്റില്ല ഗൈസ്. ഇവിടെ എന്തോ പ്രൈവറ്റ് പാർട്ടി എന്തോ നടക്കുന്നതെന്തോ, എൻഗേജ്മെൻറ്റ് എന്തോ പാർട്ടി നടക്കുന്നു. പോകാൻ പറ്റില്ല. നമുക്ക് വേറെ സ്ഥലം നോക്കാം. നിങ്ങളിത് കണ്ടോ ഗൈസ്, ഫുള്ള് വേസ്റ്റാണ്, ഒരു വൃത്തിയില്ല. എല്ലാ സാധനവും കൊണ്ടുപോയി തള്ളുന്നത് ഇതിൻ്റെ ഉള്ളിലേക്കാണ്, കടലിലേക്ക്. ഇത്രയും നല്ല സ്പോട്ട് ഉണ്ടായിട്ട് അത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റൂല പറഞ്ഞാൽ വലിയ പരാജയമാണ്. ഇവിടെ മാത്രമല്ല, എല്ലായിടത്തും അങ്ങനെ. ഗൈസ്, ഇതാണ് ഛത്രപതി ശിവജി മഹാരാജൻ്റെ സ്റ്റാച്ചു. ഉള്ളിൽ പോകാൻ ഒരു നിർവാഹമില്ല, ഫുള്ളി ക്ലോസ്ഡ് ആണ്. അതുകൊണ്ട് സൈഡിൽ നിന്ന് വീഡിയോ എടുക്കുന്നത് ഇങ്ങനെ കിട്ടുന്നുള്ളൂ. വൻ തിരക്കാണ് ഗൈസ്.
ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ട ഞാൻ മ്യൂസിയത്തിലാണ് നിൽക്കുന്നത്. പക്ഷേ മ്യൂസിയം അല്ല, അത് റെയിൽവേ സ്റ്റേഷനാണ്. C S T railway സ്റ്റേഷനാണ്. ഞാൻ ടിക്കറ്റ് എടുക്കാൻ പോയതാണ്. ലോക്കൽ ട്രെയിനിൽ ടിക്കറ്റ് എടുത്ത് പോയി. പിന്നെ എൻ്റെ മൊബൈലിൽ ചാർജൊന്നും ഇല്ലായിരുന്നു. പെട്ടെന്ന് പോകാത്തതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye bye.